ഇപ്പോൾ ഒരു ഒരു കാട്ടാന വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പി ടി ഫൈവ് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു കാട്ടാന, ചുരുളിക്കൊമ്പൻ എന്നാണ് പേര്, പക്ഷേ പി ടി ഫൈവ് എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. ഇതിന് കണ്ണിന് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആനയെ പിടികൂടി ചികിത്സ നൽകി കാട്ടിലേക്ക് അയക്കാനുള്ള ദൗത്യത്തിന് തുടക്കമാവുകയാണ്. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ മയക്കുവെടി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. വലിയൊരു ദൗത്യമാണ് നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഈ മേഖലയിൽ ഈ ഗതാഗത നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി സച്ചിൻ നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം ആ ദൗത്യം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന്. Sachin, good morning. P T ഫൈവിനെ പിടിക്കാനുള്ള ദൗത്യമാണിപ്പോൾ നടക്കുന്നത്. കണ്ണിന് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിനെ പിടികൂടി ചികിത്സ നൽകി കാട്ടിലേക്ക് അയക്കുക എന്നതാണ് ലക്ഷ്യം. ദൗത്യം ആരംഭിച്ചോ?
തീർച്ചയായും മനു, വലിയൊരു ദൗത്യത്തിലേക്കാണ് സംസ്ഥാന വനം വകുപ്പും അതുപോലെ തന്നെ ആർ ആർ ടി സംഘവുമൊക്കെ കടക്കാൻ വേണ്ടി പോകുന്നത്. പ്രധാനമായും കഴിഞ്ഞ രണ്ട് മാസത്തിലേറെയായി പാലക്കാട്, മലമ്പുഴ, അതുപോലെ തന്നെ കഞ്ചിക്കോട് മേഖലകളിൽ നാശം വിതച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടാക്കിക്കൊണ്ടാണ് ചുരുളിക്കൊമ്പൻ എന്ന പി ടി ഫൈവ് കാട്ടാന ഈ മേഖലയിൽ ഉള്ളത്. അതിന് പ്രധാനമായും അതിൻ്റെ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു എന്നത് എന്നതാണ് ആദ്യഘട്ടത്തിൽ തന്നെ വനംവകുപ്പും അതുപോലെ തന്നെ വനംവകുപ്പ് വെറ്റിനറി ഡോക്ടർമാരും കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ആനയെ പിടികൂടി ചികിത്സിക്കാനുള്ള ഒരു ദൗത്യത്തിലേക്കാണ് ഇന്ന് കടക്കാൻ വേണ്ടി പോകുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ദൗത്യം ആരംഭിക്കും. അതിനുവേണ്ടി ദൃശ്യങ്ങളിൽ കാണുന്നത് വയനാട്ടിൽ നിന്നും എത്തിയ വിക്രം ഭരത് തുടങ്ങിയ രണ്ട് കുങ്കിയാനകളാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ മലമ്പുഴ കേന്ദ്രീകരിച്ചുകൊണ്ട് പി ടി ഫൈവിനെ പിടികൂടാനുള്ള ദൗത്യം ആരംഭിക്കും. അതിനുവേണ്ടിയുള്ള ഉദ്യോഗസ്ഥരും, അതായത് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ മലമ്പുഴയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാട്ടിൽ നിന്നുള്ള വെറ്റിനറി ഡോക്ടർമാർ, മറ്റ് ആർ ആർ ടി സംഘം, വനവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഉള്ളവരാണ് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. വലിയ രീതിയിൽ തന്നെയാണ് ആനയെ പിടികൂടി ചികിത്സിക്കാനുള്ള ഒരു ദൗത്യം വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുക. ഇന്നലെ വൈകിട്ടോടുകൂടി വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ഈ യോഗങ്ങൾ ചേർന്ന കാര്യങ്ങളൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ആർ ആർ ടി സംഘം, വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ഈ ദൗത്യത്തിലേക്ക് പങ്കുചേരും. വലിയ രീതിയിൽ തന്നെയുള്ള ഒരു ദൗത്യം തന്നെയാണ് ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. വനമന്ത്രി നേരിട്ട് തന്നെ പാലക്കാട്ടെത്തി.
സച്ചിൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആനയെ പി ടി ഫൈവ് എന്ന് പറയുന്ന ഈ ആനയെ നിലവിൽ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? എവിടെയാണെന്നതിൽ ഒരു വ്യക്തത കൃത്യമായിട്ടുണ്ടോ ദൗത്യ സംഘത്തിന്?
തീർച്ചയായും മലമ്പുഴ അതുപോലെ തന്നെ കഞ്ചിക്കോട് പാതയോട് ചേർന്നുള്ള വനമേഖലയിൽ തന്നെ ആന നിലയുറപ്പിച്ചിട്ടുണ്ട്. ആനയെ കഴിഞ്ഞ ഒരാഴ്ചത്തോളമായി കൃത്യമായ രീതിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ആർ ആർ ടി സംഘവും നിരീക്ഷിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ആനക്ക് കണ്ണിന്റെ പരിക്ക് മാറാനുള്ള മരുന്നുകൾ പഴവർഗ്ഗങ്ങളിൽ വെച്ച് നൽകിയിരുന്നു. എന്നാൽ അത് പൂർണ്ണതോതിൽ ഫലപ്രദമാകാത്തതിനാലാണ് ആനയെ പിടികൂടി ചികിത്സിക്കാനുള്ള ഒരു ദൗത്യത്തിലേക്ക് വനംവകുപ്പും വെറ്റിനറി സർജൻ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കടക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം മനു, ഈ ആനയുടെ കണ്ണിന് എങ്ങനെ പരിക്ക് പറ്റി, അതുപോലെ തന്നെ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളതാണ് ചുരുളിക്കൊമ്പൻ എന്ന പി ടി ഫൈവ് ആന. അതിനാൽ തന്നെ ഇത്ര ചെറുപ്രായത്തിൽ തന്നെ കാഴ്ചശക്തി നഷ്ടപ്പെടാനുള്ള ഒരു കാരണം എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല ഈ കണ്ണിന്റെ പരിക്ക് എത്രത്തോളത്തിൽ ഗുരുതരമാണോ അല്ലെങ്കിൽ ചെറിയ പരിക്കുകളാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മയക്കുവെടി വെച്ച് പരിശോധിച്ച ശേഷം മാത്രമേ മനസ്സിലാക്കുള്ളൂ. ഇത് കൂടാതെ ഈ രൂക്ഷമായ പരിക്കുകളാണെങ്കിൽ ആനയെ ധോണിയിലുള്ള ധോണിയിലുള്ള കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സിക്കുന്ന ഒരു ദൗത്യവും ആലോചിക്കുന്നുണ്ട്. അതൊക്കെ മയക്കുവെടി വെച്ച് പിടിച്ച ശേഷം മാത്രമേ അത്തരത്തിൽ കാര്യങ്ങൾ തീരുമാനമാകുകയുള്ളൂ മനു.
സച്ചിൻ, ഈ പി ടി ഫൈവിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന കുറച്ച് നാളുകൾക്ക് മുൻപ് പി ടി സെവൻ എന്ന് പറയുന്ന ഒരു ആനയുടെ ദൗത്യം ഉണ്ടായിരുന്നില്ല. ഇതുപോലെ തന്നെ കണ്ണിന് കാഴ്ച കുറവായിരുന്നു, പിന്നീട് ചികിത്സ നൽകുകയും ഒക്കെ ചെയ്ത ഒരു ആനയെ ഓർമ്മ വരുന്നില്ലേ സച്ചിൻ?
ആ തീർച്ചയായും മനു, കാരണം അത്തരം പി ടി സെവനെ പോലെ ഒരു ഭീകരനല്ല പി ടി ഫൈവ്. കുറച്ചുകൂടെ ഒരു സമാധാനമുണ്ട്.
മാന്യനാണല്ലേ?
കാരണം വലിയൊരു അക്രമകാരിയായിരുന്നു പി ടി സെവൻ. എന്നാൽ പി ടി ഫൈവ് അത്തരത്തിൽ ആ അതെ അതെ തീർച്ചയായും അത്തരത്തിൽ ആളുകളെ ഒന്നും കൊന്നിട്ടില്ല എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ നേരെ മറിച്ച് വിളനാശങ്ങളും അതുപോലെ തന്നെ കാർഷിക മേഖലയിലൊക്കെ വലിയ രീതിയിലുള്ള നാശം വിതച്ചിട്ടുണ്ട്. ഈ കുങ്കിയാനകളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് പി ടി ഫൈവിനെയും പിടിക്കുന്നത്. പി ടി സെവൻ ഇപ്പോൾ പാലക്കാട്ടെ ധോണി എന്ന പേരിൽ അറിയപ്പെടുന്ന കുങ്കിയാനയാണ്, അഗസ്റ്റ്യൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അത്തരത്തിൽ കാടുകളെ ഇളക്കി മറിച്ച കൊമ്പൻ പിന്നീട് വനംവകുപ്പിന്റെ സ്വന്തക്കാരായി മാറുന്ന ഒരു സ്ഥിതിയാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് വയനാട്ടിൽ നിന്നുള്ള രണ്ട് കുങ്കിയാനകളാണ്. ഇവരും ഒരു കാലത്ത് വയനാടൻ കാടുകളെ വിറപ്പിച്ചവരാണ്. എന്നാൽ ഇപ്പോൾ പാവത്താൻ പോലെ വനംവകുപ്പിനെ സഹായിക്കാൻ വേണ്ടിയുള്ള ആനകളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിൽ വലിയൊരു ഈ പ്രവർത്തനം തന്നെയാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും പി ടി ഫൈവിനെ പിടിക്കാൻ വേണ്ടിയിട്ടും നടത്താൻ വേണ്ടി പോകുന്നത്. അത് പിന്നീട് കുങ്കി ആനയായി മാറുമോ എന്ന കാര്യത്തിൽ പിന്നീടാണ് തീരുമാനമൊക്കെ ഉണ്ടാവുക. അതിന്റെ പരിക്ക് എത്രത്തോളം രൂക്ഷം.
ആ സച്ചിൻ, ഒരു കാര്യം കൂടി, ഇത് ദേശീയപാതയിലൊക്കെ സൈഡാണല്ലോ ഈ കഞ്ചിക്കോട് എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങളുണ്ടോ? മലമ്പുഴയിലേക്ക് പോകുന്നതിന് നിയന്ത്രണങ്ങളുണ്ടോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളുണ്ടോ?
തീർച്ചയായും മനു, അത്തരത്തിൽ മലമ്പുഴ കഞ്ചിക്കോട് പാതയിൽ ഇന്ന് തന്നെ ഇന്നലെ തന്നെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ പൊതുജനങ്ങൾ ഇതുവഴി പോകുമ്പോൾ ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശമാണ് നിലവിൽ വനംവകുപ്പും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെ നിലവിൽ ഇവിടെ ഒരു ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല മാധ്യമപ്രവർത്തകർക്കടക്കം വനവ വനംവകുപ്പ് കൃത്യമായ ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം കാടിനുള്ളിലേക്ക് വരാൻ പാടില്ല, അവരുടെ ദൗത്യത്തിന് ഒരു തടസ്സമാകാൻ പാടില്ല. അതിനാൽ തന്നെ കൃത്യമായ രീതിയിൽ ഒരു നിർദ്ദേശം മാധ്യമപ്രവർത്തകർക്കും വനംവകുപ്പ് നൽകിയിട്ടുണ്ട് മനു.